ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് ഞങ്ങൾ നിൽക്കുന്നത് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് പറഞ്ഞാൽ മങ്കട ഹോസ്പിറ്റലിൻ്റെ മുന്നിൽ നിന്നാണ്. കാരണം വെച്ചാൽ സുബിക്ക് രാവിലെ തന്നെ ഒരു പനിയും ജലദോഷമൊക്കെ ഉള്ളതുകൊണ്ട് നേരെ ഇങ്ങോട്ട് ഹോസ്പിറ്റലിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ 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 കാണിച്ചു.
ഒന്നുമില്ല.
സുബി കുറയ്ക്ക് സുബി.
ഹലോ ഗൈസ്, നമ്മൾ ആശുപത്രിയിലാണ്. സുബിക്ക് വൈറൽ പനി.
സുബിക്ക് വൈറൽ പനി വന്ന് സുബി പനിച്ച് ഒരു ഭാഗത്തേക്കണം, ജലദോഷമൊക്കെ പിടിച്ചിക്കണം.
ഈ പനി വൈറൽ പനി. എന്ത് രാവിലെ വെച്ചിട്ടുണ്ട് കുച്ചിച്ചോ കിച്ചിച്ചോ
വെജ മെജ്ജ എന്ന് പറയുന്നുണ്ട്.
വെച്ചാ വെച്ചാണ്ട് കരയുന്നു. അപ്പം ഞങ്ങൾ ആശുപത്രി വന്നത് നമ്മൾ ടോക്കൺ. ഇനി രണ്ടാളും പാടി കയറി നമ്മളെ ടോക്കണാവും.
മരുന്ന് കിട്ടും. ഡോക്ടറെ കണ്ടു കഴിഞ്ഞു അല്ലേ?
ഡോക്ടറെ കണ്ടു കഴിഞ്ഞു. ഇനി രണ്ടാളും പാടി കയറിയാൽ നമുക്ക് മരുന്ന് കിട്ടും.
സുബിക്ക് കല്യാണം മിസ്സായിരുന്നു, അതത്ര സങ്കടം അല്ലേ?
ഞാൻ എൻ്റെ പപ്പയും കല്യാണത്തിന് പോകാൻ ബീഫ് ബിരിയാണി തിന്നിട്ട് വരട്ടോ. കല്യാണ ബിരിയാണി എന്തല്ലേ.
ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കര ലൈറ്റാണ്, സൂര്യൻ വരുന്നുണ്ട്.
ഹോസ്പിറ്റലിൽ എത്തണ വരെ നല്ല തലവേദന. ഇപ്പൊ കണ്ടോ ഇവിടെ, ഇപ്പൊ കണ്ടോ ഇതൊക്കെ ഇങ്ങനെ ഇരുന്നു.
ചെറുതായി പോണം.
ചെറുതായി ഓനെ എപ്പോഴും ചെറുതായി ഉണ്ടാവും. ഇതിങ്ങനെ ടൈപ്പ് ചെറുതായി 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 എന്ന് പറയും.
പനിയാണ്,
ആ ഓനിപ്പോ വൈറൽ പനിയാ. ഞമ്മക്കൊന്നും വൈറൽ പനിയില്ല, പനി മാത്രം. എന്തോ എന്ത് പനിയാടാ?
വൈറൽ പനി.
അള്ളാ, ഈ വണ്ടി കുലുങ്ങി കുലുങ്ങി.
വൈറൽ പനിയാണ്.
ഗുളിക ഉണ്ടോ?
അപ്പൊ നമ്മളിപ്പോൾ മാരൂട്ടിലേക്ക് പോകുകയാണ്. ഗുളിക കിട്ടിയേക്കണു.
ഗുളിക കണ്ടിട്ട് നമ്മളെ കയ്യിൽ കസുണ്ട്, കസ് പണം സുട്ട് മണി മണി.
നമ്മളൊക്കെ റിച്ചാണ്.
യെസ്, നമ്മളൊക്കെ റിച്ചാണ്. ഓൻ ആശുപത്രി പോണവരെ തലവേദന. രാവിലെ നീച്ചപ്പോൾ ഇച്ചിച്ചോ ഇച്ചിച്ചോ പറഞ്ഞിട്ട് ആരാ ഇവിടെ കള്ളൻ ചുട്ടപ്പ് കരഞ്ഞിരിക്കുന്നു. കള്ളൻ ചുട്ടപ്പ് കരഞ്ഞില്ലേ? ഓനൊന്ന് ഞങ്ങള് കല്യാണ ബിരിയാണി തിന്നാൻ പറ്റൂല. വണ്ടി കുത്തി കുലുങ്ങിട്ടാണ്
ഗായ്സ്, ഇവിടെ ഒരു അടിപൊളി സ്ഥലമുണ്ട്, കാട്ടിക്കൂടി.
വാഴത്തോട്ടിൽ. ശങ്കരാ ശങ്കരാ,
മമ്മിയുടെ നാടാണിത്.
മമ്മിയുടെ നാട്. അല്ല, ഈ വണ്ടിയാണെങ്കിൽ കുത്തി കൊല്ലിങ്ങിട്ടാണെങ്കിൽ എടുക്കാനും പറ്റണില്ല. ഇവിടെ കുട്ടികൾ നിറച്ചുണ്ട്, ഒരു പടണ്ട്.
മുത്തച്ഛന്റെ മുന്നിൽ
കുത്തിക്കുന്ന വണ്ടി ഓട്ടുന്ന പക്ഷേ നിങ്ങൾ ഈ കണ്ടോണ്ടിരിക്കുന്നത്. ഇവിടെ നല്ല രസമുള്ള വീടൊക്കെ ഉണ്ട്. ഞാൻ അവിടെ എത്തിയിട്ട് അങ്ങോട്ട് കാട്ടിത്തരാം. ഇവിടെ നല്ല വൈബൊന്നുമില്ല, കുഴപ്പമില്ല. ഉമ്മച്ചിന്റെ നാടാണ് കേട്ടോ. നമ്മൾ പുളിക്കൽ പറമ്പ് പുളിക്കൽ പറമ്പ് പുളിക്കൽ പറമ്പ് പറയുന്ന പുളിക്കൽ പറമ്പാണ് ഈ നിൽക്കുന്ന പുളിക്കൽ പറമ്പ്.
നിങ്ങൾ
അങ്ങനെ പറഞ്ഞാൽ ശങ്കര, നമ്മളെന്നും ഉമ്മച്ചിന്റെ നാട് പുളിക്കൽ പറമ്പ് പറയും, അങ്ങോട്ട് പോവാണ് പറയും. ആ സ്ഥലമാണ് ഈ പുളിക്കൽ പറമ്പ്. നിങ്ങൾ മനസ്സിലായോടാ? അതൊക്കെ മനസ്സിലാക്കിയാൽ മതി. അപ്പൊ നമുക്ക് പോണ വഴിക്ക് ഇപ്പച്ചി ചിലപ്പോഴേ കേറുള്ളൂ, ഞാൻ കേറും. ഞാൻ കേറിയിട്ട് എനിക്ക് കുറച്ച് അലകുലാമത്തെ സാധനം എടുത്താണ്ട് കെട്ടിറക്കാൻ ചെറുപ്പ് നമ്മളെ കുഞ്ഞാവനൊന്ന് കാണും വേണം ഇല്ലടാ.
ഓന് കല്യാണത്തിനില്ല. ആദ്യം പറഞ്ഞു കല്യാണത്തിനുണ്ട്, ഇപ്പൊ പറഞ്ഞു കല്യാണത്തിനില്ല. ഓന് വ്യത്യാസം. ഓന് ഉച്ചക്കും വൈകുന്നേരം ആ ടൈമിലൊക്കെ തലവേദന വരുന്നത്. അപ്പൊ ഉച്ചക്ക് വരും പറഞ്ഞിട്ട് വരുന്നില്ല. ഞാൻ ഇവിടെ പുളിക്കൽ പറമ്പത്തെ കാഴ്ചകൾ കാട്ടിത്തരാം. ഇതാകണു പുളിക്കൽ പറമ്പത്തെ കാഴ്ചകൾ. കണ്ടോ? മലനിര മലനിര കണ്ട കണ്ട കണ്ട. ഒരു ചുബിമോനുണ്ട് കേട്ടോ.
അങ്ങനെ പനിയുടെ അവസ്ഥയിൽ സുബി മെഡിസിൻ എടുത്തു. ആ സുബിനെ കൊണ്ടുപോയി നമ്മൾ വീട്ടിലേൽപ്പിക്കാൻ പോവാട്ടോ.
യെസ്, നമ്മളിവിടെ
സുബി എന്താ ഓടണ കിടന്നിട്ട്?
ഓനെ വെയിലുണ്ട് തലവേദന ഒരു പറഞ്ഞ മണ്ട പെരിയിൽ എങ്ങനെയെങ്കിലും എത്തിക്കിട്ടിയാൽ മതി.
ആ വെയിലുണ്ടല്ലേ?
കണ്ട നല്ല ചെടി.
ഇത് പെരുമ്പൂക്കം ഉണ്ട് കേട്ടോ, വെയിലുള്ളായിരിക്കാൻ വേണ്ടി.
മറ്റേ ഈ മറ്റേ സുബി മറ്റേ മയത്ത് നമ്മൾ വായ ഒട്ടി വന്നിങ്ങനെ പോവില്ലേ, അതേമാതിരി പോയിക്കോ.
ഏ
മഴയത്ത് മറ്റേ വായ പൊട്ടി വന്നിങ്ങനെ
അമ്മാരി സ്പീഡിലാണ് സുബി പോണ. സുബി എൻ്റെ തലവേദന ഒരു പ്രശ്നമല്ലല്ലേ?
നല്ല വെയിലില്ല ഇവിടെ.
ഏ
ഇവിടെ മഴ ചെയ്തിക്കണ തോന്നുന്നുണ്ട്.
ഇവിടെ മഴ സമയമാവണുള്ളേ.
രാത്രി മഴ വേണം. ആകണം സന്തൂർ മമ്മി.
ഓ കണ്ടുക്കണോ? ഇവിടെ മരിപ്പുണ്ടല്ലേ? അല്ല കട്ടാക്കിയിട്ടില്ല, എന്നെ തന്നെ പെടുത്തിയണു. മരിപ്പല്ലേ? ആയിക്കോട്ടെ. സന്തൂർ മമ്മി, സന്തൂർ മമ്മി ആവും ഓടണു. ഞങ്ങളെ കണ്ടിട്ട് ഓടിപ്പോണു.
നമുക്ക് നമ്മളെ കുഞ്ഞിനെ കാണാൻ പോകും.
അല്ലാ നേരെ പോയോക്ക, പാത്തിന്റെ അടുത്ത് പോയോക്ക. ഉറങ്ങ. ആ സുബി ഒന്ന് സൈഡായിട്ടോ. സുബി എനിച്ചാ. അപ്പം ഇനി അടുത്ത റൂമിൽ നേരെ പോയോക്ക. വാ കാണിച്ചടി പാത്തുനെ.
ഒങ്ങാണോ?
അങ്ങനെ കുളിപ്പിച്ചാ?
ഉം. ആ ഇത് ഇതില്
കുളിച്ചിട്ടില്ല? അപ്പൊ ഇത് എൻ്റെ മേത്ത് ചളി ഉണ്ടാവും കേട്ടോ.
പൊക്കിൾ കൊടിയിൽ ഇതുണ്ടായില്ലെന്നല്ലേ?
ആ സുന്ദരി ഉറങ്ങാണ് കേട്ടോ, നല്ല ഉറക്കത്തില്ല.
നല്ല ഉറക്കാ. എന്നാലുണ്ടല്ലോ വീഡിയോ കോൾ ചെയ്തപ്പോ ഉമ്മച്ചി ഇവിടെ കാട്ടി തന്നിട്ട് ഓൾക്ക് ഈറടിച്ചേ ഉണ്ട്. മറ്റേ ക്യാമറ ഉണ്ട്, ഇവിടെ അടിച്ചു.
ഞങ്ങക്ക് നല്ലൊരു ഈറേനു.
ഇന്നലെ പോരേനോ? ഇത് നീച്ചിട്ടില്ലേ?
എന്റെ സ്വഭാവം തന്നെ.
ഹലോ.
കുളിച്ച് കിടക്കുക, കുളിച്ച് കിടക്കുക.
ഏ കുളിച്ചിറക്ക പരിക്കമുണ്ടൊക്കെ ചുറ്റിക്കണല്ലോ.
നീച്ച
നീച്ചിങ്ങളേ
നീച്ച ഫാത്തിമ, നീച്ച നീച്ച. നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോയി കേട്ടോ. അപ്പൊ ആ വടിക്കിന്റെ അവിടെ എത്തിയപ്പോ ഇവിടുന്ന് ഉറങ്ങിയിട്ടുണ്ടായില്ല. അവിടെ എത്തിയപ്പോ ആ ഉറങ്ങി.
തള്ളിയിരുന്നാ പോരെ, നമ്മ കല്യാണത്തിന് കൊണ്ടേ എന്നാ പോരെ.
എന്റെ കെട്ടപ്പോ ചെറുപ്പ
ആ മേശമ വെച്ചു.
ഓണം മുടി കെട്ടിറക്കാൻ പോന്ന അത്രേ.
എന്റെ മുടിന്റെ കോലം കാണാൻ ഞങ്ങള് മെഡിക്കൽ ഷോപ്പുണ്ട്, സാധനം വേണ്ടവര് വന്നോളൂ.
ഇച്ചി കുറേ തിരുമ്പാനുണ്ട്, വേഗം പോരെ.
ഇതാകണോ? ഇവിടുത്തെ ബൂസ്റ്റ് ഹോർലിക്സ് ഒക്കെ എവിടെ പോയോ?
അതൊക്കെ അപ്പുറത്തേക്ക് എത്തി.
കണ്ടോ, ഫുൾ മെഡിക്കൽ ഷോപ്പ് ഗൈസ്. രക്തചന്ദനം.
പ്രസവിച്ചിടക്കുമ്പോ അങ്ങനൊക്കെ ഉണ്ടാവേ.
ഇതൊക്കെ ഗൈസ്, മറ്റേ യോധ എന്ന സിനിമ കണ്ടോൽക്കറിയാം, ഇതായാലുണ്ട്.
അയ്യോ, അതാ.
അതൊക്കെ ഫോണ് കാണിച്ചുണ്ടോ?
ആ.
അതൊന്നും ഓൽക്കറിയില്ല.
ഈ ചോറിൻ്റെത് അത് കാണിച്ചല്ലേ? എന്നിട്ട് അതിക്ക് കൊതി വിടുവായിരുന്നു.
കണ്ടോ, ഫുള്ള്
കളഞ്ഞോട്ടോ ഞാൻ പറയണേ.
സുബിട്ടാ പഞ്ചിന്.
പനി
ഓന് വൈറൽ പനി,
പനി വിട്ടുക്കണോ?
ഇപ്പൊ പനിയില്ല.
വൈറൽ പനി.
ഞെരൽ പനി. നാളെ കല്യാണത്തിന് പോകല്ലേ? ആസിഫാക്കുവിന്റെ കല്യാണത്തിന് പോവാ അമ്മ.
അതാണെങ്കിലും അവിടെ കുടി പോയി റെസ്റ്റ് എടുക്കാലോ.
ആ, കൊറേ തിരുമ്പാണ്ട് ഉപ്പച്ചക്ക് പോലുണ്ടല്ലേ? ഏ.
അതാ മേശ വെച്ചുക്കണേ.
താലോലം താലോലം പാപ്പു ഒങ്ങേണം, താലോലം താത്താന്റെ കുട്ടി ഒങ്ങേണം, താലോലം താത്താന്റെ കുട്ടി ഒങ്ങേണം, അല്ല താലോലം പാപ്പു ഒങ്ങേണം, താത്താന്റെ കുട്ടി താലോലം ഒങ്ങേണം, ഇപ്പച്ചിന്റെ കുട്ടി താലോലം ഒങ്ങണം, ഉമ്മച്ചിന്റെ കുട്ടി താലോലം ഒങ്ങേണം, പാപ്പുവിന്റെ കുട്ടി താലോലം ഒങ്ങണം. ഉറക്കണേ, ഉറങ്ങണ്ടേ? ഉറങ്ങി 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 കുട്ടി ഉറങ്ങി. ഇപ്പൊ നീച്ചു. ഇനി നമുക്ക് പാട്ട് പാടി ഉറങ്ങണം.
അപ്പൊ ഞാനും പാത്തു നേരെ കല്യാണത്തിന് പോവാണ്.
മാല മാല.
ചിന്തിരിക്കണല്ലേ? മാല ഇടുന്നുള്ളൂ, മാലടി. എന്നിട്ട് ഞങ്ങൾ കല്യാണത്തിന് പോണ ഫാമിലിയിൽ ഒരു കല്യാണം ഉണ്ടെന്ന്, നാളെ ഉണ്ട് കല്യാണം. അതും ഫാമിലി തന്നെയാണ്. എന്തായാലും ബാക്കി വിശേഷം ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. ഓക്കെ, നമ്മളിങ്ങനെ കല്യാണത്തിൻ്റെ പന്തലിലേക്ക് എത്തി കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിൽ പെട്ടിട്ട് നമ്മൾ കുഴപ്പമൊന്നുമില്ലല്ലോ. വ്ളോഗ് ചെയ്യാൻ പോവാണ് നിങ്ങളൊക്കെ. ഇതൊക്കെയോ കഴിച്ചോ? നിങ്ങളൊക്കെ നേരത്തെ കാലത്ത് എത്തിയില്ലേ? വോയിസ് ഇപ്പം കൊടുക്കൂല, വോയിസ് ഇപ്പം കൊടുക്കണില്ല. വോയിസ് പിന്നെ കൊടുത്തോളാം, വോയിസ് പിന്നെ കൊടുത്തോളാം. ഞാൻ ബൈക്ക് പോട്ടെട്ടോ. കഴിച്ചോ? കഴിച്ചോ? എവിടെ പോയാലും പട്ടിണി നടക്കൂല എൻ്റെ കുട്ടി, എവിടെ പോയാലും പട്ടിണി നടക്കൂല. എന്താ സുനിയൊക്കെ പോരായി സുനിയ? എവിടെ പോയാലും പട്ടിണി നടക്കൂല. അങ്ങനെ പോരായി. കോമാങ്കണ്ടല്ല കുടിച്ചത്. ആ, വെള്ളം കുടിച്ചിട്ടാണ് സാപ്പാട്. പട്ടിണി നടക്കരുത് കേട്ടോ. എന്താ അടുത്ത പട്ടിണി നടക്കാത്ത ജാതി ഇതൊക്കെ. എവിടെ പോയാലും പട്ടിണി നടക്കൂല. ഇതൊക്കെ യൂട്യൂബിൽ ഇടാനുണ്ടോ? കച്ചറൊന്നുമില്ലല്ലോ. ഫുൾ ടിപ്പിലാ. അയ്യാ, ഇവിടെ എന്താ?
അന്റെ അവസ്ഥക്കുള്ള പള്ളൊന്നല്ലല്ലോ നിൽക്കുന്ന എൻ്റെ അടുത്തുള്ളത്. ആ ചുക്കിയിട്ട് ശ്വാസം പിടിച്ച ജീവന പോയിച്ച് സുനിയെ. ഓ ശ്വാസം പിടിച്ചാ ഞാൻ വീഡിയോ എടുക്കുമ്പോഴേ ഓൻ്റെ അവസ്ഥക്കുള്ള പള്ളല്ലേ നമ്മളെ.
ഞാൻ വരികയാണ്. തൊണ്ടയ്ക്ക് ചെറിയ സുഖമില്ലായിണ്ട്. ആദ്യം ഇവിടെ
എന്നാ ചോറ് കഴിച്ചാൻ പോവാ, എന്നാ പറ. പടം വലിക്കുന്ന മാതിരിയാ ചോറ് കഴിച്ചാനായി നിൽക്കുന്നത്. അതിലൊക്കെ ഫുൾ ഫുൾ ടീഷർട്ടൊക്കെ കണ്ടോ? ഒരു ബാഗിൽ ഫുള്ളോ ബാക്കിൽ നല്ല ബാക്കിലുള്ളത് ചോദിച്ചല്ലേ? വാ, ഇവിടെ ആരും വിളിച്ചൊന്നുമില്ല. പഞ്ചായത്ത് പ്രസിഡന്റ് തീറ്റയാണ് കാണുന്നത്. അമ്മാര് തീറ്റത്.
ആദ്യേ
ആ കൊയങ്ങിയാ കൊയങ്ങിയാ തരല്ലേ?
ഓ തേരെ.
എവിടേക്ക് ചെപ്പോ വന്നിട്ട്?
ഇത് ഈ സ്ഥലത്തെ പ്രധാനപ്പെട്ട ഫുഡ് കഴിക്കലുകാരനാണ് അഫ്സൽ എന്ന് പറയും. ഓന് ബീഫും ചോറും വിളമ്പിക്കണ കണ്ടില്ല നിങ്ങൾ? ബീഫാണ് കൂടുതൽ വിളമ്പിക്കണത്. ഓൻ ബീഫിക്ക് ചോറാണ് വെച്ചിന്, ചോറ്റിക്ക് ബീഫല്ല തന്നെ. വല്ലാത്ത ജാതി മുതലാണ് ഇതൊക്കെ.
പൈസ ഒന്ന് നീച്ചു പോയിക്കൂടെ എനിക്ക്? എത്ര നേരമായി ബസ്സർത്ത് കുളിച്ചുകൂണല്ലേ ചേ? ഇതൊക്കെ ഈ സൈസ് ഫാൻ ഇവിടെ കറങ്ങിയിട്ട് ബസ്സർത്ത് കുളിച്ചുകൂണൊക്കെ അത് നോക്ക്.
ഓഫീസ് തുറക്കേ.
ഞാൻ നോണാറുണ്ടല്ലോ. സുനി ഇങ്ങോട്ട് നോക്കാം, മുഖത്തേക്ക് ബസ്സർക്ക്. സിനുവാ സിനു ലോക്യം പറഞ്ഞിട്ടും കാര്യമില്ല, വലിച്ചിടവനവിടുത്തെ.
ഇതൊരു പെട്ടി കട്ടയില് കൊടുന്നേക്കേ, ഒരു പെട്ടി കട്ടയില് കൊടുന്നേക്ക് ഒരു കാരം ബോർഡ് തുറന്നാലേ
എന്താടാ അത് ക്ലീൻ ചെയ്യാത്ത നിങ്ങള്?
തുടങ്ങോ? ഫോട്ടോസൊക്കെ ഉണ്ടല്ലോ.
ഇഞ്ചൊരു മകൻ ഇട്ട് ഈ മറവിലിരിക്കണല്ലോ, ആ ഇരിക്കണ ഇഞ്ചൊരു മകനാണ്. ഓൻ പതുക്കെ നൈസായിട്ട് തിന്ന് അവങ്ങി പോകാനുള്ള പരിപാടിയാണ്. എന്നുവെച്ചാൽ ഓന് മനസ്സിലായി ഞാൻ ഇവിടെ ഉണ്ട്, ഇല്ല ക്യാമറ വെച്ചുക്കണമെന്നില്ല ഓന് മനസ്സിലായിക്കണു.
എടാ കുട്ടി, ഇജ്ജ് ഏതാ ജാതി അതൊന്ന് പറഞ്ഞിട്ട് ഇജ്ജ് തിന്നാ മതി. ബീഫാണ് കയറ്റണം ഇങ്ങോട്ടൊക്കെ. സുനി കുടുങ്ങി. മാപ്പിളാരെ കള്ളുടിയും നിങ്ങളെ ബീഫ് തീറ്റി നിൽക്കണം, എന്നാലേ ഇതിന് രണ്ടിനും വില കുറയുള്ളൂ. സിനു അനക്കെന്താ ബീഫിനോട് ഈറല്ല മാതിരി? സിനു അനക്കെന്താ ബീഫിനോട് ഈറല്ല മാതിരിടാ? പിന്നെ നോക്കൂണ്ടല്ലോ.